ഇപ്പോഴത്തെ പവർ ടീം പൊതുവേ biggboss വീട്ടിലെ പലർക്കും ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സീരിയസ്ലി അവർ കുറച്ച് ഓവർ തന്നെയാണ്, പവർ ഉപയോഗിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഈ പവർ ആർക്കും ഓവറായി തോന്നാനും പാടില്ല, എന്നാൽ നമ്മൾ പവർഫുൾ ആയിരിക്കുകയും വേണം. രണ്ടിൻ്റെയും ഇടയിൽ കറക്റ്റായിട്ട് നിന്നിട്ട് ഈ പവർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് വേറെ കാര്യം. പവർ ടീമിനും അവരുടെ പവർ ഉപയോഗിച്ചല്ലേ പറ്റൂ. പക്ഷെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ ഒരു ലിമിറ്റ് വിടാതെ ഉപയോഗിക്കുകയും വേണം. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ സീസൺ ഡിഫറൻ്റ് ആവുന്നതും. അധികാരം കൈ കിട്ടുമ്പോൾ പലരുടെയും റിയൽ ഫേസ് പുറത്തു വരും. ചിലർക്കത് ഭയങ്കരമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ത്വര വരും. എന്താണെങ്കിലും ഇപ്പോഴത്തെ പവർ ടീം അവരുടെ അധികാരം പലപ്പോഴായി മറ്റുള്ളവരുടെ മേൽ ഉപയോഗിക്കുന്നതിൽ അതൃപ്തിയുള്ള പലരുമാണ് അവരെ എതിർക്കുന്നത്. ഇന്നലെ വളരെ മോശമായ രീതിയിൽ തന്നെ ഒരു വേലക്കാരിയോടെന്ന പോലെ പെരുമാറാൻ അപ്സര ശ്രമിച്ചുവെന്നും ആ തരത്തിൽ തന്നെ വിളിച്ചപ്പോൾ അത് തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നും അതുകൊണ്ട് തന്നെ അപ്സര വിളിച്ചു കഴിഞ്ഞാൽ ഇനി മുതൽ ഒരു ടാസ്കിലും വരാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രാവിലെ മോർണിംഗ് സോങ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ജസ്റ്റ് ഒരു ചെറിയ മീറ്റിംഗ് പോലെ രാവിലെ അവർ വയ്ക്കാറുണ്ട്, ഒരു PT ക്ലാസ്സും ഒക്കെ വയ്ക്കും. അതിന് വിളിച്ചപ്പോൾ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അൻസിബ കയറിപ്പോയത്. പിന്നീട് ഇവർ പോയിട്ടൊക്കെ സംസാരിച്ചിട്ടും അൻസിബ വിട്ടുകൊടുക്കുന്നില്ല. ഭയങ്കരമായിട്ട് സംസാരിച്ച് നിൽക്കുന്നുണ്ട് അപ്സരയുടെ അടുത്തൊക്കെ. നന്നായിട്ട് സംസാരിക്കാൻ അറിയാം കേട്ടോ അൻസിബയ്ക്ക്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അടിച്ച് നിൽക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻ്റ് ആണ്. സോ വിട്ടുകൊടുത്തില്ലെന്ന് മാത്രമല്ല അവർ പോയില്ല, എല്ലാവരും കൂടെ പോയി നല്ല പോലെ താങ്ങി നോക്കി, ഒരു രക്ഷയില്ല. സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് തന്നെയാണ് അൻസിബ മാറിയുന്നത്. അവരതിൽ തന്നെ അവസാനം വരെ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ആ ഒരു വഴക്കാണ് നമ്മൾ ഇന്നലത്തെ പ്രൊമോയിൽ ആദ്യം കാണുന്നത്. അത് ഇതിനോടകം തന്നെ ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട്.